അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറെ പ്രിയം നിറഞ്ഞവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിയാറുകളുടെ പ്രാർത്ഥന ഏറ്റവും കൂടുതൽ കേൾക്കുന്ന റമളാനിൻ്റെ ഈ രാവിൽ ഫലസ്തീൻ ജനതയ്ക്കു വേണ്ടി ഇത്തരത്തിലുള്ള ഒരു ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ച സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആദ്യം തന്നെ അറിയിക്കുകയാണ്. നേരത്തെ നിരന്തരമായി സൂചിപ്പിച്ചതുപോലെ പാരമ്പര്യം കാത്തുസൂക്ഷിച്ചു തന്നെ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഫലസ്തീൻ ജനതയ്ക്കു നേരെ വെടിയുതിർത്തുകൊണ്ട് അവരെ കൊന്നൊടുക്കിക്കൊണ്ട് തന്നെ ഇസ്രായേൽ സയണിസ്റ്റ് ശക്തികളിങ്ങനെ വാണുകൊണ്ടിരിക്കുമ്പോൾ ലോകത്തുള്ള പല രാജ്യങ്ങളും അപലപിക്കുന്ന വാർത്തകൾ മാത്രം പുറത്തുവിട്ടുകൊണ്ട് ഇസ്രായേലിന് ശക്തി പകർന്നുകൊണ്ട് ഉള്ളിലിരിക്കുകയാണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഐക്യരാഷ്ട്ര സഭയ്ക്കു കൂടി വിരലനക്കാൻ കഴിയാത്ത രൂപത്തിൽ ഇസ്രായേൽ ഫലസ്തീൻ ജനതയെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരൊറ്റ കാര്യം മാത്രമാണ് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്. അത് ഫലസ്തീൻ ജനതയെക്കുറിച്ച് തന്നെയാണ്. നമ്മളെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നിശ്ചയദാർഢ്യത്തിന്റെ നേർചിത്രമായിട്ടുള്ള ഫലസ്തീൻ ജനത. പലപ്പോഴും അവരെ മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ള അവരുടെ നേതൃത്വങ്ങൾ ഷഹീദായി വീഴുമ്പോഴും അവരുടെ മാതാപിതാക്കൾ ഷഹീദായി മരിക്കുമ്പോഴും സ്വന്തം പിഞ്ചു മക്കൾ കൺമുമ്പിൽ പിടഞ്ഞു മരിക്കുമ്പോഴും സ്വന്തം ഇണകളില്ലാതെ ഒറ്റയ്ക്കായി പോകുന്ന സമയത്തും ഈമാനോടുകൂടി കരുത്തോടുകൂടി തെല്ലും ലാഞ്ചനയില്ലാതെ അചഞ്ചലമായ വിശ്വാസത്തോടുകൂടി മുന്നോട്ടു പോകുന്ന ഫലസ്തീൻ ജനത യഥാർത്ഥത്തിൽ അള്ളാഹു അനുഗ്രഹിച്ച, അള്ളാഹു തിരഞ്ഞെടുത്തിട്ടുള്ളവർ തന്നെയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ വധിക്കപ്പെട്ടവർ അവർ മരണമടഞ്ഞു എന്ന് പറയുവാൻ പാടില്ല. അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിരന്തരം ജീവിക്കുന്നവരാണ്, അള്ളാഹുവിന്റെ സന്നിധിയിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് അളവറ്റ റിസ്ഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ടായിരിക്കും. ഈ ലോകത്ത് മേൽക്കൂരകളില്ലാത്ത, കോൺക്രീറ്റ് തിണ്ണകളിലാണ് ഫലസ്തീൻ ജനത കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ സന്നിധിയിൽ അവരൊരിക്കലും രക്തസാക്ഷികളാകുന്നില്ല. അള്ളാഹുവിന്റെ സന്നിധിയിൽ അവർ മരണമടയുന്നില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ മരണമടഞ്ഞിവിടന്നു പോകുന്നതോടുകൂടി അള്ളാഹുവിന്റെ സന്നിധിയിൽ എല്ലാ കാലവും ജീവിച്ചിരിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു ലോകത്ത് അളവറ്റ കാരുണ്യവും അളവറ്റ അനുഗ്രഹവും നൽകിക്കൊടുക്കുന്ന ജനതയായിരിക്കും ഫലസ്തീൻ ജനത. ഒരൊറ്റ കാര്യം മാത്രം ഞാൻ പറഞ്ഞു വെക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത് ഈ റമളാൻ മാസത്തിൽ ബോംബ് വർഷിച്ച സമയത്ത് ഒരു ഉമ്മയുടെ കരച്ചിൽ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ മകൾ സുഹൂർ കഴിക്കാതെ, അത്താഴം കഴിക്കാതെ നോമ്പെടുത്തിട്ടാണ് അവൾ മരിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് വിതുമ്പുന്ന ഒരു ഉമ്മയെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ആ പ്രിയപ്പെട്ട പൊന്നുമകളുണ്ടല്ലോ, അവളാണ് ഏറ്റവും വലിയ ഭാഗ്യവതി. ഈ ലോകത്ത് അത്താഴം കഴിക്കാതെ നോമ്പെടുത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായ അവൾക്ക് ഇഫ്താർ ഒരുക്കിയിട്ടുണ്ടായിരിക്കുക അള്ളാഹു സുബ്ഹാനഹു വ തആല ആയിരിക്കും. ഈ ലോകത്ത് കിട്ടാതെ ഏറ്റവും ആസ്വാദകരമായിട്ടുള്ള രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സന്നിധിയിൽ ശുഹദാക്കളുടെ അകമ്പടിയോടുകൂടി അവളായിരിക്കും ഏറ്റവും അനുഗ്രഹീതയായി ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തിട്ടുണ്ടായിരിക്കുക. ഇത്തരത്തിലുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ഫലസ്തീൻ എടുത്തു നോക്കിയാൽ കാണാൻ കഴിയാവുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് പഠിക്കാനുള്ള ഒരുപാട് പാഠവങ്ങൾ ഫലസ്തീൻ ജനത നൽകുന്നതോടൊപ്പം തന്നെ ആ ജനതയുടെ എല്ലാ നീതിക്കു വേണ്ടിയും മുഴുവൻ സമയവും നമ്മൾ നിലകൊള്ളുകയും പ്രാർത്ഥനയോടൊപ്പം പ്രാർത്ഥനകളോടുകൂടി അവരോടൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
സഹോദരി കെ ഷിഫാന അവറുകൾക്ക് നന്ദി.